കോട്ടയം കുറുപ്പന്തറയിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തി തുറന്ന് മോഷണം. 20 പവൻ സ്വർണം കവർന്നു. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു.
കോട്ടയം കുറുപ്പന്തറ പുളിന്തറ വളവിന് സമീപം ആനിത്തോട്ടത്തിൽ സേവ്യറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഒരാഴ്ചയായി സേവ്യറും ഭാര്യ ലീലാമ്മയും തൊട്ടു സമീപമുള്ള തറവാട് വീട്ടിലായിരുന്നു താമസം. ശനിയാഴ്ച രാവിലെ തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. സ്വർണം സൂക്ഷിച്ചിരുന്ന അലമാര താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് കവർച്ച നടത്തിയത്. 20 പവൻ സ്വർണം മോഷണം പോയി. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു.
എട്ടരയാകും വന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പം ഒരു കഷ്ണം ഡോറിന്റെ അടന്ന് വീഴുന്ന ഒരു ശബ്ദം കേട്ടു. ഞാൻ നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ ഡോറ് തുറന്ന് പാളി. ഞങ്ങളപ്പുറത്ത് തൊട്ടപ്പുറത്ത് തറവാട്, അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ ഫാദർ മാത്രമേ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ താമസിക്കുകയാണ്. ഇപ്പം 10 ദിവസമേ അങ്ങോട്ട് പോയിട്ട്. ഇന്ന് ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടതാണ്. പിള്ളേർ വരുമ്പോൾ ഇന്ന് പിള്ളേർ വന്നു. അപ്പം സ്വർണ്ണം പോയിരിക്കുന്നു. ഒരു 10-20 പോയിട്ടുണ്ട്.
പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്. വീട്ടുകാർ താമസം മാറിയത് കൃത്യമായി മനസ്സിലാക്കിയായിരുന്നു മോഷണം. കടുത്തുരുത്തി പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം വ്യാപകമാക്കി. ജനം, കോട്ടയം.